ഒരു ഇൻട്രസ്റ്റിംഗ് പ്രൊഡക്റ്റാണ് നാം പരിചയപ്പെടുന്നത്. നോർമലി നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ടി എം ടി സ്റ്റീൽ ബാറാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ അതിന് ഒരു അൾട്ടർനേറ്റീവ് ഓപ്ഷനാണ് പറയുന്നത് ഷൈൻ സ്റ്റാറിൻ്റെ F G C. F G C എന്ന് പറയുന്നത് fiber glass കോമ്പോസിറ്റ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ റോളാണ്, നമുക്കിങ്ങനെ ചുരുട്ടി ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചു കൊണ്ടുപോകാൻ പറ്റും. അധികം വെയിറ്റ് ഒന്നുമില്ല, തീരെ വെയിറ്റ് ഇല്ലാത്ത സംഭവം. ഇത് ഏകദേശം സിക്സ് എം എമ്മിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് എൻ്റെ മുന്നിലുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോഡിങ് അൺലോഡിങ് ഒക്കെ വളരെ ഈസിയാണ്. അതുപോലെ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാനും പറ്റും. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് മിസ്റ്റർ രാംദാസ് ആണ്. അപ്പോൾ ഇത് ഈ ഒരു മെറ്റീരിയൽ നമ്മുടെ ഒരു ടി എം ടി സ്റ്റീൽ ബാറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു ഗുണങ്ങളും ദോഷങ്ങളും ഒന്ന് പറഞ്ഞു തരും.
ഇതിന് മെയിനായിട്ടുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിന് ടെൻസൈൽ സ്ട്രെങ്ത് കൂടുതലാണ്. നമ്മൾ സാധാ ടി എം ടി എന്ന് പറയുമ്പോൾ ഫൈവ് ഫിഫ്റ്റി ഡി ആണ് അതിൻ്റെ ടെൻസൈൽ സ്ട്രെങ്ത് വരുന്നത്.
ഓക്കെ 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 ആ ഓക്കെ അതപ്പോൾ ഇരട്ടിയാണ് വരുന്നത് അല്ലേ?
ഇത് വന്നിട്ട് തൗസൻഡ് പ്ലസ് ആണ് വരുന്നത്. തൗസൻഡ് പ്ലസ് അതെ, ഡബിളാണ് വരുന്നത്.
സ്റ്റീലിനെക്കാട്ടിലും ഇതിൻ്റെ സ്ട്രെങ്ത് ഇരട്ടിയാണ് ഇതിന് വരുന്നത്.
അതെ ഇത് ഹാൻഡിൽ ചെയ്യാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും. അതായത് ഇത് സിക്സ് മീറ്ററിൽ വരുന്നുണ്ട്, ട്വൽവ് മീറ്ററിൽ വരുന്നുണ്ട്, ഇത് ഹൺഡ്രഡ് മീറ്ററിൽ റോളായിട്ടും വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ അതെ അതെ
ഇതിപ്പോൾ ഹൺഡ്രഡ് മീറ്ററാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്.
ഓക്കെ
അപ്പോൾ നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും, വെയിറ്റും ലെസ് ആയിരിക്കും.
ഓക്കെ ഓക്കെ കോൺക്രീറ്റ് സ്ട്രക്ചറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നോർമലി ഒരു കോൺക്രീറ്റ് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് വർഷമൊക്കെയാണ് അതിൻ്റെ ഒരു സ്ട്രെങ്ത് ആൻഡ് കപ്പാസിറ്റി ഉള്ളത്.
അതെ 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 ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇത് പറയുന്നത് നയൻറ്റി പ്ലസ് ആണ് പറയുന്നത്.
അപ്പോൾ ഇതിന് നമുക്ക് നിങ്ങൾ ഏകദേശം എത്ര ഒരു നയൻറ്റി നയൻറ്റി ഇയേഴ്സ് അബോവ് ആണ്.
നയൻറ്റി പ്ലസ് ആണ് പറയുന്നത്. അതെ, നയൻറ്റി ഇയേഴ്സ് എബോവ് ആണ് ഇതിൻ്റെ ലൈഫ്.
അപ്പോൾ
നമുക്ക് റസ്റ്റ് പ്രൂഫ് ആണ് ഈ സാധനം. ഇതിപ്പോൾ നമ്മൾ നോർമൽ ടി എം ടി വരുന്ന പോലെ ഇതിന് rest വരാനുള്ള ചാൻസ് കുറവാണ്.
okay okay okay
അപ്പോൾ ഇതിൻ്റെ മിക്സിങ് വന്നിട്ട് ഇത് മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത് വന്നിട്ട് seventy five seventy five percentage വന്നിട്ട് glass fiber ആണ്, ബാക്കി ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് വന്നിട്ട് ഇപ്പോക്സി റെസിനാണ്.
okay okay okay
അപ്പോൾ ടോട്ടൽ ഗ്ലാസിൻ്റെ കണ്ടന്റ് കൂടുതൽ കാരണം ഇത് വന്നിട്ട് റസ്റ്റ് ആവാനുള്ള ചാൻസ് ഇല്ല.
തുരുമ്പ് പിടിക്കാൻ ചാൻസ് ഇല്ല, കാരണം അതിൻ്റെ ഒരു കണ്ടന്റ് ഇതിലില്ലല്ലോ.
അതെ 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 അതെ. അപ്പോൾ നമുക്ക് നോർമൽ ടി എം ടീനെ നമ്മൾ അപേക്ഷിക്കുന്ന സമയത്ത് അതിൽ റസ്റ്റ് വരുമ്പോഴാണ് നമുക്ക് ആ ക്രാക്ക് വരുന്നത്.
അതെ അതെ. അപ്പോൾ തുരുമ്പ് പിടിക്കാത്തതുകൊണ്ട് കൂടുതൽ ലൈഫ് കാര്യങ്ങളൊക്കെ ഇതിൽ കിട്ടും അല്ലേ?
അതെ, ലൈഫ് വന്നിട്ട് കുറച്ച് കൂടുതൽ.
ഇവിടെ കേരളത്തിലെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ വീടുകളാണ് ഏറ്റവും കൂടുതൽ construction നടക്കുന്നത്.
അതെ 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 അതെ
അപ്പോൾ വീടുകളുടെ റൂഫിനൊക്കെ ഇത് എത്രത്തോളം ബെസ്റ്റ് ആണ്?
നമുക്കറിയാലോ, ഇപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു construction നോക്കിയാൽ തന്നെ അറിയാം, ഏകദേശം ഒരു പതിനഞ്ച് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം ആകുമ്പോഴേക്കും നമുക്കിതിൽ ഈ കമ്പി തുരുമ്പിച്ചിട്ട് അത് പൊട്ടിയിട്ട് ഏകദേശം ക്രാക്ക് വന്ന് നമുക്ക് പുറത്ത് കാണാൻ പറ്റും.
അതെ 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 അതെ
അപ്പോൾ ഇതിന് മെയിനായിട്ട് അതിൻ്റെ ഒരു സൊല്യൂഷൻ വന്നിട്ട് ഇത് വന്നിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ തുരുമ്പ് വരില്ല എന്നുള്ളത് നൂറ് ശതമാനം നമുക്ക് ഉറപ്പ്.
നമ്മുടെ വീടുകളുടെ റൂഫിനൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും.
ആ
നമ്മുടെ സ്ലാബ് കോൺക്രീറ്റ് അല്ലെങ്കിൽ ചരിഞ്ഞ കോൺക്രീറ്റ് യൂസ് ചെയ്യാൻ പറ്റും.
അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ മെയിനായിട്ട് നമ്മൾ പറയുന്നത് മെയിൻ സ്ലാബിലോട്ട് വരുന്ന സമയത്ത് ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് വേണം നമ്മൾ യൂസ് ചെയ്യാൻ.
ഓക്കെ
കാരണം അതിൻ്റെ ആ ഒരു സെക്ഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ കാൽക്കുലേഷൻസ് കറക്റ്റ് ആയിരിക്കണം.
ഓക്കെ ആ ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു ഇത് പറയുന്നത്.
ആക്ച്വലി അതിൽ കണ്ടൊരു ഡീമെറിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇത് ബെൻഡ് ചെയ്യാൻ പറ്റില്ല അല്ലേ?
അതെ, അത് വന്നിട്ട് നമുക്ക് നോർമൽ ടി എം ടി ആണെങ്കിൽ നമുക്കിപ്പോൾ റിങ്സോ അല്ലെങ്കിൽ ക്രാങ്ക് ചെയ്യാനോ എന്തിനാണെങ്കിലും നമുക്ക് സൈറ്റിലിട്ട് തന്നെ നമുക്ക് അത് വളച്ചെടുക്കാൻ പറ്റും.
ഓക്കെ.
ഈ ഒരു ഇതിലോട്ട് വരുന്ന സമയത്ത് നമുക്കത് ചെയ്യാൻ പറ്റില്ല.
അപ്പം അങ്ങനെയാകുമ്പോൾ നമുക്കൊരു അൾട്ടർനേറ്റ് ഓപ്ഷൻ എന്താണ് ഇതിലുള്ളത്?
അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇപ്പോൾ എന്താണെന്നുള്ളത് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് നമുക്ക് അതിൽ പ്രൊഡക്ഷനിൽ തന്നെ ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ രാമ്പേ, നമുക്ക് ഈ ഒരു മെറ്റീരിയൽ, ഈ ഒരു പ്രൊഡക്റ്റ് ബെൻഡ് ചെയ്യാൻ പറ്റും, മാക്സിമം എത്ര ബെൻഡ് ചെയ്യാൻ പറ്റും ഇത്?
ആ ഓക്കെ, അത് നമുക്ക് നോക്കാമല്ലോ, നമുക്ക് തന്നെ ടെസ്റ്റ് ചെയ്യാം. ചെയ്യാം.
നല്ല രീതിയിൽ ബെൻഡ് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സ്ട്രക്ചറൽ ഡിസൈൻ എങ്ങനെയാണോ, അല്ലെങ്കിൽ ആർക്ക് പോലത്തെ, അല്ലെങ്കിൽ വേറെ എന്താണ് നമ്മുടെ ഡിസൈൻ എങ്ങനെ വരുന്നു, അപ്പോൾ ആർക്ക് പോലത്തെ ഷേപ്പോ ഓല് പോലത്തെ ഷേപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ ആ രീതിയിലൂടെ നല്ല രീതിയിൽ തന്നെ നമുക്കിത് ബെൻഡ് ചെയ്ത് ഡിസൈൻ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ
അതിനുശേഷം നല്ല രീതിയിൽ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യും.
ചെയ്യാൻ പറ്റും.
ഫ്ലാറ്റ് റൂഫ് ചെയ്യുമ്പോൾ ക്രാങ്ക് ബാർ ഓടിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ അതിന് പകരം അങ്ങനെ ആകുമ്പോൾ ഈ ക്രാങ്ക് ബാർ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റുമോ?
ക്രാങ്കായിട്ട് നമുക്ക് ഓർഡർ ചെയ്ത് എടുക്കാൻ പറ്റും.
ഓർഡർ ചെയ്ത് എം എസ് ആയിട്ട് നമ്മുടെ സ്റ്റീലായിട്ട് അങ്ങനെ.
എം എസ് ആയിട്ട് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാം. നമ്മൾ നോർമൽ വരുന്നത് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ ജി സി യൂസ് ചെയ്തിട്ട് മറ്റ് ബാറ് സ്റ്റീലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
അതെ അതെ. മറ്റേത് വന്നിട്ട് സ്റ്റീലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഏതൊക്കെ ടൈപ്പ് വർക്കുകൾക്ക് ഇത് ഉപയോഗിക്കാം?
ഇത് വന്നിട്ട് നമുക്ക് വാട്ടർ ടാങ്കിന് യൂസ് ചെയ്യാം, സേഫ്റ്റി ടാങ്കിന് യൂസ് ചെയ്യാം, സ്വിമ്മിംഗ് pool work.
ഓക്കെ. means water Content വരുന്നത് തുരുമ്പ് പിടിക്കാത്തൊരു ഇഷ്യൂ ഇല്ലാത്തത് കൊണ്ട് വാട്ടർ സംബന്ധമായിട്ടുള്ള construction ഇലൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും.
അതെ അതെ സ്വിം അതെ അതെ അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. സ്വിമ്മിംഗ് പൂളിന് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ okay
പിന്നെ നമുക്ക് പ്ലിന്ത് ബീമിന് യൂസ് ചെയ്യാം, നോർമൽ ബീമിന് യൂസ് ചെയ്യാം, നമുക്ക് സൺഷെയ്ഡ്, പിന്നെ സ്ലോ പ്രൂഫിങ് അങ്ങനെയുള്ളതിനൊക്കെ യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ okay
നമ്മൾ മെയിൻ സ്ലാബിലോട്ട് വരുന്ന സമയത്ത് ആസ് പെർ ഒരു സ്ട്രക്ചറൽ എഞ്ചിനീയറുടെ കൺസൾട്ടോട് കൂടി നമുക്ക് യൂസ് ചെയ്യാം.
okay Shine സ്റ്റാറിൻ്റെ ഈ പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, ഇത് ഏതൊക്കെ സൈസിലാണ് അവൈലബിൾ ഉള്ളത്?
ഇത് ത്രീ എം എം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ത്രീ M M മുതൽ തേർട്ടി ടു എം എം വരെ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
Okay ഓക്കെ ഓക്കെ
അതെല്ലാം സിക്സ് മീറ്ററിൽ വരുന്നുണ്ട്, ട്വൽവ് മീറ്ററിൽ വരുന്നുണ്ട്, Hundred മീറ്ററിലും അവൈലബിൾ.
okay. അപ്പോൾ ഇത് ഇതാണ് അതിൻ്റെ സാമ്പിൾ അല്ലേ?
അതെ അതെ അതെ. ഇത് വന്നിട്ട് നമ്മുടെ സിക്സ് എം എം ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇത് വന്നിട്ട് എയ്റ്റ് എം എം ആണ്. ഇത് വന്നിട്ട് ട്വൽവ് എം എം ആണ് വരുന്നത്. പിന്നെ ഇത് നിവർത്തിയിട്ട് പറഞ്ഞാൽ നമുക്കത് മറ്റേ പോലെ പ്ലെയിൻ ആവും. ഇത് റൗണ്ടായിട്ട് ഒരിക്കലും നിൽക്കില്ല, അതേപോലെ പ്ലെയിൻ ആയിട്ട് തന്നെ കിടന്നോളും.
ഓക്കെ ആ ഓക്കെ.
അതെ അതെ
ഒന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റും? ഇത് ഒന്ന് കാണണ്ടേ? ഇത് ഫുള്ള് ഓപ്പൺ ചെയ്തു, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ള് സ്ട്രൈറ്റ് ആയിട്ടാണ് ഈ റീബാർ നിൽക്കുന്നത്. അപ്പോൾ ഈ മെറ്റീരിയൽ ഫയർ റെസിസ്റ്റൻ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് എനിക്കതൊന്ന് പ്രൂവ് ചെയ്ത് തരാൻ പറ്റുമോ?
അതെ അതെ. ഓ ചെയ്യാം, ഓ ചെയ്യാം ചെയ്യാം.
ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റും. ഇപ്പോൾ ജസ്റ്റ് പെട്രോള് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് നോക്കുകയാണ്.
ഇതുണ്ടല്ലോ അണ്ണാ,
ഈ ഈ പേപ്പറിലൊന്ന് ചെയ്യുമോ?
മൊത്തത്തിൽ ഒഴിക്കണ്ടേ?
ആ ഇതില്ല, ഊപ്പർ ഊപ്പർ
ഇതൊക്കെ കുതിർ.
പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പെട്രോൾ ഒഴിച്ച് അതിൻ്റെ മുകളിലാണ് ഈ പ്രൊഡക്റ്റ്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എത്രത്തോളം ഇത് ഫയർ റെസിസ്റ്റൻ്റ് ആണെന്ന്. സി, ഈ ഒരു പോർഷനിലാണ് ഇത് കംപ്ലീറ്റ് ഫയർ പിടിച്ച ഏരിയ ഇതാണ്. ഒന്നും സംഭവിച്ചിട്ടില്ല.
നേരത്തെ ഉള്ള എന്താണോ അതേ ഫിനിഷ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അത് ടി എം ടി ബാർ ഈ ഷൈൻ സ്റ്റാർ ഈ ബാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രൈസിങ്, ഇതിൻ്റെ ഡിഫറൻ്റ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ആ
അതുപോലെ ഇതിൻ്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള മാറ്റങ്ങൾ.
അതായത് നമ്മൾ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് പ്രകാരം നമ്മൾ six M T M T വാങ്ങിക്കുകയാണെങ്കിൽ six M T M T വരുമ്പോൾ ഏകദേശം ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി റുപ്പീസിൻ്റെ അടുത്ത് ഇന്ന് കെ ജി റേറ്റ് ഉണ്ട് ഇതുണ്ട്. അപ്പോൾ അതിൻ്റെ ട്വൽവ് മീറ്ററിൻ്റെ വെയിറ്റ് വരുമ്പോൾ ഏകദേശം ഒരു മൂന്ന് അറുന്നൂറ് മൂന്ന് എഴുന്നൂറ് വെയിറ്റ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ
അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് എഴുപത് പറയുമ്പോൾ നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ വരും പന്ത്രണ്ട് മീറ്ററിൻ്റെ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ്.
അതെ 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 അതെ
ആ സ്ഥാനത്ത് നമ്മളുടെ വന്നിട്ട് F G C rebar വരുന്നത് പത്ത് രൂപ അമ്പത്താറ് പൈസ ആ റേഞ്ചാണ് ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് വരുന്നത്.
ഓക്കെ, ഇത് മീറ്റർ ബേസ് ആണ് അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത്, മീറ്റർ ബേസ്.
മീറ്റർ ബേസ് ആണ് നമ്മളുടെ വരുന്നത്. മറ്റേത് കെ ജി ആണ്, ഇത് മീറ്റർ റേറ്റ് ആണ്. മറ്റേത് ഇരുന്നൂറ്റമ്പത് രൂപ പന്ത്രണ്ട് മീറ്ററിനാണ് വരുന്നത്.
ആ
അപ്പോൾ ഇതിൻ്റെ പന്ത്രണ്ട് മീറ്റർ പറയുമ്പോൾ നമ്മൾ ഏകദേശം ഒരു പത്ത് രൂപ അമ്പത്താറ് വെച്ച് കാൽക്കുലേഷൻ ചെയ്യുകയാണെങ്കിൽ ഒരു നൂറ്റി ഇരുപത്തേഴ് രൂപ റേഞ്ച് വരും.
അപ്പോൾ നല്ല ഡിഫറൻസ് ഫീൽ ചെയ്യുന്നുണ്ട്.
നല്ല ഡിഫറൻസ് വരും, നല്ല ഡിഫറൻസ് വരും.
ഏകദേശം പന്ത്രണ്ട് metre T M T bar ഏകദേശം ഒരു സിക്സ് എം എം അല്ലേ?
അതെ,
സിക്സ് എം തിക്നെസ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപ ഏകദേശം വരും. ഷൈൻ സ്റ്റാറിൻ്റെ ഈ റീബാർ നമുക്ക് വരുന്ന ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു അപ്രോക്സിമേറ്റ് വൺ ട്വൻറ്റി സെവൻ ആണ്.
പന്ത്രണ്ട് മീറ്റർ പറയുമ്പോൾ നൂറ്റി ഇരുപത്തേഴ് രൂപയാണ്. അപ്പോൾ ആ ഒരു വേരിയേഷൻ പറയുന്നത് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ് പന്ത്രണ്ട് മീറ്ററിൽ വേരിയേഷൻ വരുന്നത്.
അപ്പോൾ അപ്പോൾ അത്യാവശ്യം നല്ല വേരിയേഷൻ വരുന്നുണ്ട്. ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം വേരിയേഷൻ വരുന്നുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ്.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഒരു വെയിറ്റ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാലോ.
ഒന്ന് കാണിക്കും.
ഇത് വന്നിട്ട് ഇപ്പോൾ വൺ മീറ്ററിൻ്റെ പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ഓക്കെ
ഇത് സാധാ നോർമൽ വരുന്ന six M M T M T ആണ്.
ഓക്കെ ഒന്ന് കാണട്ടെ.
അതിനെ നമുക്ക് വെയിറ്റ് നമുക്ക് ചെക്ക് ചെയ്യാം.
ഇത് വൺ മീറ്ററിൻ്റെ ടി എം ടി ബാറാണ്. ഇത് ഏകദേശം ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ടു ഫിഫ്റ്റി വൺ മീറ്റർ ആണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്.
വൺ മീറ്ററിനാണ്.
ടു ഫിഫ്റ്റി ഗ്രാം ആണ് ഈ ഒരു ടി എം ടി ബാർ വരുന്നത്. സിക്സ് എം എം ആണ് ഇതിൻ്റെ തിക്നെസ്. ഇനി അതിലോട്ട്
അതായത് നമ്മുടെ ഷൈൻ സ്റ്റാറിൻ്റെ എഫ് ജി സി റീബാറാണിത്. ഇത് വന്നിട്ട് വരുന്നത് വൺ മീറ്ററാണ്, six M M one metre ആണ് വരുന്നത്.
okay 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 Shine Star റീബാറിൻ്റെ weight check ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല ഡിഫറൻ്റ് ആണ്.
ഇത് നമുക്ക് ടെസ്റ്റ് ചെയ്യാം.
ടി എം ടി ബാറും ഈ ബാറും ഒരു മീറ്റർ ചെക്ക് ചെയ്തപ്പോൾ ഇരുന്നൂറ് ഗ്രാമിൻ്റെ വ്യത്യാസമാണ് വന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ തന്നെ നമുക്ക് പ്രൈസിങ്ങിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള വേരിയേഷൻസ് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, നല്ല വേരിയേഷൻസ് വരുന്നുണ്ട്.
ഏകദേശം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒരു ഫോർ ഫിഫ്റ്റി പെർസെൻറ്റേജ് അല്ലേ
ഫിഫ്റ്റി പെർസെൻറ്റേജ് അബോവ് ഡിഫറൻസ് വരുന്നുണ്ട്. അതായത് നമ്മൾ എങ്ങനെ നോക്കിയാലും അപ്രോക്സിമേറ്റ് ഒരു പെർ മീറ്ററിൽ ടെൻ റുപ്പീസ് മേലെ വ്യത്യാസം വരുന്നുണ്ട്.
ഡിഫറൻസ് വരുന്നുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ പുതിയ ടെക്നോളജികൾ യൂസ് ചെയ്യുക, ആ ഒരു ട്രഡീഷണൽ സ്റ്റൈല് ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ ഇത് നല്ലൊരു പ്രൊഡക്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ,
ടെക്നോളജിൻ്റെ ഒപ്പം പോവുക, പുതിയ മെറ്റീരിയലുകൾ, പുതിയ പ്രൊഡക്റ്റുകൾ ഒക്കെ സ്റ്റഡി ചെയ്തിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ നോക്കാം.
ശരി ശരി, ഞാൻ വിളിക്കാം. ആ.
അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്യാഷ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. കോൺക്രീറ്റ് സ്ട്രക്ചറിൻ്റെ ഡ്യൂറേഷൻ നമുക്ക് അത്യാവശ്യം കിട്ടും. അപ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു വേരിയേഷൻ മനസ്സിലായി. അപ്പോൾ പ്രൈസിങ്ങിൽ വേരിയേഷൻസ് ഉണ്ട്, ഇതിൻ്റെ ഹാൻഡിലിങ്ങിൽ വേരിയേഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഡ്യൂറബിലിറ്റി വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.